ഇന്ന് നിങ്ങൾക്കായുള്ള സന്ദേശം വളരെ വിലമതിക്കുന്നത് തന്നെയാണ്. ഇത് പൂർണ്ണമായും തന്നെ നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. ഈ സന്ദേശം ഏത് സമയത്താണോ നിങ്ങളുടെ മുന്നിൽ വരുന്നത്, അപ്പോൾ തന്നെ നിങ്ങളിൽ യൂണിവേഴ്സ് പോസിറ്റീവ് എനർജികളെ ആകർഷിക്കും. അതിന് പ്രത്യേകമായിട്ട് സമയമൊന്നുമില്ല. ഭഗവാന്റെ അനുഗ്രഹപ്രകാരം തന്നെ എടുത്തിട്ടുള്ള കുറിയിൽ നിന്നും വന്ന സന്ദേശങ്ങളാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഇത് ശരിക്കും അത്ഭുതം തന്നെയാണ്. പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നുള്ള സന്ദേശം തന്നെയാണ്. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും വളരെയധികം തളർന്നിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങളെ ഭഗവാൻ അതിൽ നിന്നും കരകയറ്റും. നിങ്ങൾ നേരിടുന്ന തടസ്സങ്ങൾ, ഉദ്ദേശിച്ച കാര്യങ്ങൾ ഒന്നും തന്നെ നടപ്പാക്കാൻ സാധിക്കാതെ മറ്റു ചിലരുടെ സ്വാധീനത്തിലും അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള കുരുക്കിലും അതുമല്ലെങ്കിൽ നിയമ പ്രശ്നങ്ങളിലും അകപ്പെട്ട് വളരെയധികം ബുദ്ധിമുട്ടി കിടക്കുന്ന ഒരവസ്ഥയാണ്. പലതും താൽക്കാലികമായി തന്നെ നിങ്ങൾ നിർത്തിവച്ചിരിക്കുകയാണ്. ചിലത് വേണ്ട എന്ന് തന്നെ മനസ്സിൽ കുറിച്ചിരിക്കുന്നു. പക്ഷേ ഈ അവസ്ഥയിൽ നിന്നും, മാനസികമായിട്ടുള്ള നിങ്ങളുടെ ഈ വേദനയിൽ നിന്നും നിങ്ങൾ വളരെ അത്ഭുതകരമായി തന്നെ രക്ഷപ്പെടുകയാണ്. നിങ്ങളിലേക്ക് ആകർഷിക്കുന്ന ഈ പോസിറ്റീവ് എനർജി തന്നെ നിങ്ങളെ കൊണ്ട് പലതും ചെയ്യിക്കും. നിങ്ങളിലേക്ക് ഒരു പുതിയ ഊർജം തന്നെ പ്രവഹിക്കും. നിങ്ങൾ തന്നെ തിരിച്ചറിയാൻ പോവുകയാണ്, എന്നിൽ ഞാൻ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. എന്നെ തിരിച്ചറിയാൻ ഞാൻ വൈകിപ്പോയി. ചില കാര്യങ്ങൾ എല്ലാം തന്നെ മാറ്റി നിർത്തി ചില കാര്യങ്ങൾ എന്നെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം ഞാൻ മറക്കുകയാണ്. എൻ്റെ വഴികളിൽ എനിക്ക് വിലങ്ങ് തടിയായി നിന്ന് എന്നെ പിന്നോട്ടടിക്കുന്ന ചിലരെ ഞാൻ അവഗണിച്ച് മുന്നോട്ട് പോകുവാൻ ഇപ്പോൾ സന്നദ്ധമാണ്. ശക്തമായിട്ടുള്ള ഈശ്വരൻ്റെ പിന്തുണ എനിക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കുകയാണ്. തിടുക്കപ്പെട്ട് ഞാൻ അറിവില്ലായ്മ കൊണ്ട് ആരുടെയും വാക്ക് കേട്ട് ഇനി ഒന്നിനും ഇറങ്ങിത്തിരിക്കുകയില്ല. അങ്ങനെ ചെയ്യുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് ഞാൻ സ്വയം മനസ്സിലാക്കുകയാണ്. അനാവശ്യമായി ഞാൻ ഈ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം ഞാൻ എൻ്റെ സമാധാനം കളയിക്കുമെന്ന് മനസ്സിലാക്കി അതെല്ലാം ഉപേക്ഷിക്കുകയാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ സന്ദേശത്തിൽ ഞാൻ പൂർണ്ണമായും നന്ദി പറയുകയാണ്. ജീവിതത്തിൽ വലിയ പരിവർത്തനം തന്നെ വന്നു ചേരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അനാവശ്യമായി ഞാൻ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളും അനാവശ്യമായിട്ടുള്ള ചിന്തകളും എന്നെ ഇരുട്ടിലാക്കുമെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഞാൻ വെളിച്ചത്തിലേക്ക് വരിക തന്നെ ചെയ്യും. എൻ്റെ മനസ്സ് സന്തോഷത്താൽ നിറയാൻ പോവുകയാണ്. ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്നത് ഭഗവാന്റെ സ്നേഹമാണ്. ആ കരങ്ങളിൽ ഞാൻ സുരക്ഷിതമാണ്. എനിക്ക് സമാധാനവും സന്തോഷവും അനുഭവിക്കുവാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ എല്ലാ പ്രയാസങ്ങളും താൽക്കാലികമാണെന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. എൻ്റെ മനസ്സ് അചഞ്ചലമാണ്. അതിനെ എനിക്ക് നഷ്ടമാക്കുവാൻ കഴിയുകയില്ല. എന്ത് തന്നെ വന്നാലും മഹാദേവൻ്റെ ഈ കരങ്ങളിൽ നിന്ന് ഞാൻ പുറത്തു പോവുകയില്ല.
നഷ്ടപ്പെട്ടത് എല്ലാം എനിക്ക് തിരികെ ലഭിക്കും, എനിക്ക് വിശ്വാസമുണ്ട്. അതിനെ ഓർത്ത് ഞാൻ മനസ്സ് നീറ്റി ഇനി ഒരു നിമിഷം പോലും കളയുന്നില്ല. ഓരോരുത്തർക്കും ഓരോ സമയമുണ്ട്. ആ വിജയത്തിനുള്ള സമയം അടുക്കുന്നതായി ഞാൻ മനസ്സിലാക്കുന്നു. മുന്നോട്ടുള്ള ഏതെങ്കിലും ഒരു വഴിയിൽ എനിക്ക് വഴികാട്ടിയായി എൻ്റെ അരികിലേക്ക് മഹാദേവൻ ഉണ്ടാകും. ഭഗവാന്റെ കരങ്ങൾ ഒരു സഹായമായി പലരിലൂടെ എന്നിലേക്ക് എത്തിച്ചേരും. എൻ്റെ ആഗ്രഹങ്ങളും മോഹങ്ങളും എല്ലാം തന്നെ പൂർത്തീകരിക്കും. അതിനുള്ള ശരിയായ സമയം എത്തുന്നത് യാന്ത്രികമായിട്ട് തന്നെ ആയിരിക്കും. ഈ പ്രപഞ്ചശക്തി നിങ്ങളോട് ഈ നിമിഷത്തിൽ ആവശ്യപ്പെടുകയാണ്. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടുന്നത് നിങ്ങളുടെ കർമ്മങ്ങൾക്കുള്ള സാധ്യതകൾ കണ്ട് അവിടെ പ്രവർത്തിക്കുക എന്നതാണ്. നിങ്ങൾ അത് കൃത്യമായി നിറവേറ്റുക. ശ്രദ്ധിച്ച് തന്നെ നല്ല കർമ്മങ്ങൾക്ക് ഫലം എത്രയും വേഗം തന്നെ ഈ പ്രപഞ്ചശക്തി നിങ്ങളിൽ പ്രാപ്തമാക്കും. ഇത് വിശ്വസിക്കുക. ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് നിറവേറ്റാനാകാത്ത ഒന്നും തന്നെ നിലവിലില്ല. നിങ്ങൾക്കായി ജീവിതത്തിൽ പല സൂചനകളും തന്നുകൊണ്ടേയിരിക്കും. പക്ഷെ അത് നിങ്ങൾ മനസ്സിലാക്കി ആ വഴിയിൽ ശ്രദ്ധ പതിപ്പിച്ച് നിങ്ങളുടെ കർമ്മങ്ങൾക്കായി മുന്നോട്ട് പോവുക. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ പ്രസന്നമായ ഹൃദയത്തോടെ ഭക്തിയോടെ തന്നെ ചെയ്തു തീർക്കുക. അവിടെ നിങ്ങൾ വിജയം തീർച്ചയായും കാണും. മഹാദേവന്റെ സഹായത്തോടെ തന്നെ നിങ്ങളുടെ ഭാഗ്യം നിങ്ങൾ സ്വയം നിർമ്മിക്കുവാൻ തയ്യാറായിക്കോളൂ. നിങ്ങൾക്കത് സാധിക്കും. അതിനുള്ള ശക്തിയാണ് നിങ്ങളിലേക്ക് ഇപ്പോൾ പ്രവഹിക്കുന്നത്. ആത്മവിശ്വാസത്തോടെ തന്നെ നിങ്ങൾ പ്രവർത്തിക്കുക. എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടായിരിക്കും. ഭഗവാൻ നിങ്ങൾക്കായി വിജയത്തിൻ്റെ വാതിലുകൾ പൂർണ്ണമായും തുറക്കും. നിങ്ങളിൽ സത്യമുണ്ട്, അത് അദ്ദേഹം തിരിച്ചറിയുന്നുണ്ട്. നിങ്ങളുടെ സുരക്ഷിതത്വം അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. കാരണം അദ്ദേഹം നിങ്ങളുടെ പിതാവ് തന്നെയാണ്. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ, നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ പ്രതീക്ഷകൾ, ഈ കാര്യങ്ങളൊക്കെ എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും. ഇതെല്ലാം ശരിക്കും ചിന്തകളെ സ്വാധീനിക്കാൻ കഴിയും. നിങ്ങളുടെ ആരോഗ്യം, സമ്പത്ത്, നിങ്ങളുടെ ബന്ധങ്ങൾ എല്ലാം ജീവിതത്തിൻ്റെ നാനാ മേഖലകളിലും നിങ്ങൾക്ക് പോസിറ്റീവായി നിലനിന്ന് നിങ്ങളുടെ ഉള്ളിലെ ആഗ്രഹങ്ങളെ നടത്തിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കണം. അതിനായി ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടുന്നത് നിലവിൽ നടക്കുന്ന, നിലവിൽ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഏറ്റവും അധികം മെച്ചപ്പെടുത്താനായിട്ട് നിങ്ങൾ തന്നെ ശ്രമിക്കുക. നിങ്ങൾ ഏതിലാണോ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, എന്തൊക്കെയാണ് അവിടുത്തെ പോരായ്മകളെന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുക. ശരിക്കും അവിടെ നടക്കുന്നത് എന്താണെന്ന് വ്യക്തമായി തന്നെ നിങ്ങൾക്കറിയാം. അതാണ് സത്യം. നിങ്ങളുടെ ഊർജം അവിടേക്ക് തന്നെ കേന്ദ്രീകരിക്കൂ. അപ്പോൾ തന്നെ ശരിക്കും നിങ്ങൾക്ക് വിജയം കണ്ടെത്തുവാൻ സാധിക്കും. അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഉടനടി ചിലപ്പോൾ പരിഹാരമായില്ലെങ്കിലും ജീവിതത്തെക്കുറിച്ച് ശുഭകരമായിട്ടുള്ള വിശ്വാസം നിങ്ങൾ നഷ്ടപ്പെടുത്താതെ ഇരിക്കുക.
ഇല്ലാത്തതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം നിങ്ങൾക്കുള്ള എന്തിനോടും, നിങ്ങൾക്ക് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും എന്താണോ ഉള്ളത് അതിനോട് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതിനോട് നന്ദിയുള്ളവരാവുക. തീർച്ചയായും നിങ്ങൾക്ക് സാമ്പത്തികമായി തന്നെ ലക്ഷ്യം നേടുവാൻ സാധിക്കും. നിങ്ങളുടെ ബന്ധങ്ങൾ ഊഷ്മളമായി വരും. ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ തന്നെ അനുഭവിക്കും. ഈ പ്രപഞ്ചശക്തി നിങ്ങളെ നിലനിർത്തുക തന്നെ ചെയ്യും. നന്ദിയും പോസിറ്റീവ് മനോഭാവവും നിരാശയേക്കാൾ എത്രയോ മേന്മയേറിയതാണ്. നമ്മുടെ സ്വപ്നങ്ങളും യാഥാർത്ഥ്യങ്ങളും നമുക്ക് അനുകൂലമായി തന്നെ വന്നു ചേരും. ശരിക്കും നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തിനുള്ള സാധ്യതകളെയെല്ലാം നമ്മൾ തന്നെയാണ് അട്ടിമറിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ജീവിതത്തിൽ നിങ്ങൾ ചിന്തിക്കുന്നതോ പ്രവർത്തിക്കുന്നതോ ആയ ഒരു നല്ല കാര്യം അത് മറ്റൊന്നിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും. അവിടെയും നിങ്ങൾക്ക് നന്മ തന്നെയായിരിക്കും. അവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നേടിയെടുക്കും. ഇത് വിശ്വസിക്കുക. ഈശ്വരൻ്റെ അനുഗ്രഹത്തോടെ നിങ്ങൾക്ക് മുന്നോട്ട് തന്നെ പോകാം. നമുക്ക് നമ്മളെപ്പറ്റി തന്നെ നല്ലതായി തോന്നുന്ന ഒരു നിമിഷമുണ്ട്. നമ്മൾ ഒരു കാന്തം പോലെയാണപ്പോൾ. അത് സമാന ഊർജത്തോടെ മറ്റുള്ള നന്മകളെയെല്ലാം നമ്മളിലേക്ക് ആകർഷിക്കും. സ്വയം നമ്മെ തന്നെ ഒന്ന് സ്നേഹിക്കുക. സ്വയം നിങ്ങളെ തന്നെ നിങ്ങൾ വിമർശിക്കുന്നതും പെരുമാറുന്നതും ആവശ്യമുള്ളതാണോ എന്ന് സ്വയം ഒന്നുകൂടി ചിന്തിക്കുക. നമ്മുടെ സംസാരം കൊണ്ടും പ്രവൃത്തി കൊണ്ടും നമ്മളെ തന്നെ നമ്മൾ ഒന്ന് ഉയർത്തിയെടുക്കുക. പോസിറ്റീവ് മാനസികാവസ്ഥ എപ്പോഴും നിലനിർത്തുക. ഈ പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും എന്നത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് പ്രാപ്തമാവുക തന്നെ ചെയ്യും. അവിടെ നിങ്ങൾ എന്തൊക്കെയാണോ ആഗ്രഹിച്ചത് അതെല്ലാം നിങ്ങൾക്കൊപ്പമുണ്ടാകും. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തന്നെ നിങ്ങൾക്ക് പറയാം, ഞാൻ എൻ്റെ ജീവിതത്തിൽ വളരെ സന്തുഷ്ടനാണ്. എൻ്റെ മനസ്സും വളരെ ശാന്തമാണ്. എൻ്റെ ഓരോ ദിവസവും എനിക്ക് പുരോഗതി മാത്രമേ വരികയുള്ളൂ. എൻ്റെ ചിന്തകൾ എൻ്റെ നിയന്ത്രണത്തിൽ തന്നെയാണ്. എനിക്ക് അനുകൂലമായിട്ടുള്ള ചിന്തകളെ മാത്രമേ എന്നിലുണ്ടാവുകയുള്ളൂ. എൻ്റെ മനസ്സിപ്പോൾ പൂർണ്ണമായും പോസിറ്റീവായി മാത്രമാണ് ചിന്തിക്കുന്നത്. ഞാൻ ശരിക്കും മാറിത്തുടങ്ങുകയാണ്. എൻ്റെ മനസ്സും ശരീരവും പരിശുദ്ധമായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. വളരെ ഊർജ്ജസ്വലമായി തന്നെ ഞാൻ പ്രവർത്തിക്കുവാൻ പോവുകയാണ്. എൻ്റെ മനസ്സ് ശാന്തവും ശക്തവുമായി തീരുകയാണ്. ഈ ലോകത്തിൽ എൻ്റെ മുന്നിൽ വന്നു ചേരുന്ന എല്ലാം തന്നെ പോസിറ്റീവായിരിക്കും. കാരണം ഈ പ്രപഞ്ചം എന്നെ സഹായിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാനത് മനസ്സിലാക്കുന്നു.